പള്ളിമുറ്റത്ത് മത്സരാടിസ്ഥാനത്തിൽ കളികൾ സംഘടിപ്പിക്കുന്നു, പൂക്കളങ്ങൾ ഇടുന്നു, എല്ലാവരും പുതിയ ഉടുപ്പുകൾ ധരിക്കുന്നു, ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, സന്തോഷിക്കുന്നു. കുട്ടികൾക്ക് സാഹോദര്യത്തിന്റെ കൂട്ടായ്മയുടെ പുതിയ ഒരു അനുഭവം കൊടുക്കുന്നു. ഒരുമിച്ചിരുന്ന് പല രീതിയിൽ ക്രമീകരിച്ച ഓണസദ്യ കഴിക്കുന്നു. ഇതിനകത്ത് എവിടെയാണ് ഒരു പ്രത്യേക മതത്തിന്റെ ആചാരങ്ങൾ കാണാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഇവയൊക്കെ വിഗ്രഹാരാധനയാകുന്നത്? ഇവിടെ നമ്മൾ ആരെയും ആരാധിക്കുന്നില്ല, മറിച്ച് ഇത് ഒരു നാടിന്റെ ആഘോഷമാണ്. ഓണ ദിവസങ്ങളിൽ പള്ളിയിൽ ഓണക്കളികൾ നടത്തുന്നതോ മറ്റ് പ്രതീകങ്ങളൊന്നുമില്ലാതെ മനോഹരമായി പൂക്കളം ഇടുന്നതോ ഓണസദ്യ കൊടുക്കുന്നതോ പായസം കുടിക്കുന്നതോ ഒന്നും സഭാവിരുദ്ധമല്ല. ഒരു സംസ്കാരത്തിന്റെ നന്മയുള്ള നല്ല ഭാഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അത് തെറ്റല്ല എന്ന് മാത്രമല്ല, സഭ അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതിന് പുറംതിരിഞ്ഞ് സഭയുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാതെ ആരെങ്കിലും പറഞ്ഞ അഭിപ്രായങ്ങൾ ആത്മീയതയാക്കി തെറ്റിദ്ധരിച്ച് സ്പർദ്ധ വരുത്തി സാമൂഹിക സാഹോദര്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതാണ് തെറ്റ്. അത് ദൈവം പോലും ആഗ്രഹിക്കുന്നു. എന്നാൽ ഓണ ദിവസങ്ങളിൽ വിവേകമില്ലാതെ ഭീകരമായി ചെയ്യുന്ന ചില അരുതായ്മകളുണ്ട്. അതാണ് തെറ്റ്, അതാണ് ഉതപ്പ്. എങ്ങനെ? ഓണാഘോഷവുമായി ബന്ധപ്പെടുത്തി അത് ലിറ്റർജിക്കകത്ത്, ആരാധനയ്ക്കകത്ത് കയറ്റാതിരിക്കുക. ദേവാലയത്തിന്റെ പരിശുദ്ധിയും വിശ്വാസിയുടെ വിശ്വാസവും ചോദ്യചിഹ്നത്തിലാക്കരുത്, ഉതപ്പ് കൊടുക്കരുത്. തിരുസഭ അംഗീകരിക്കാതെ ഒരു ആചാര രീതികളും പള്ളിക്കകത്ത് കയറ്റരുത്. ഓണാഘോഷങ്ങളെല്ലാം പള്ളിക്ക് പുറത്ത് നടക്കേണ്ടതാണ്. അത് പള്ളിക്ക് പുറത്ത് തന്നെ നടക്കാവൂ. onam ആഘോഷിക്കുന്നു, അപ്പോൾ ഓണത്തപ്പന്റെ വേഷം കെട്ടി അല്ലെങ്കിൽ ഓണക്കോടി ഉടുത്ത് ഓണക്കുർബാന നടത്തുക, അൾത്താരയ്ക്ക് മുമ്പിൽ പൂക്കളമിടുക, അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ അവഹേളനമായി മാറുകയാണ്. സഭ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. ആരാധനക്രമ അനുഷ്ഠാനങ്ങൾക്കകത്ത് തോന്നിയതൊക്കെ ചെയ്യാം, അതൊക്കെ ഇൻകൾച്ചറേഷൻ ആണെന്ന് ചിന്തിക്കരുത്. ഇൻകൾച്ചറേഷൻ അല്ല, തോന്നിവാസമാണത്.
ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സഭാംഗങ്ങൾക്കിടയിൽ ഉടലെടുത്തിട്ടുള്ള വിവാദപരമായ വ്യാഖ്യാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും ആത്മീയമായ പക്വതയോടെ വസ്തുതകളെ വിലയിരുത്താനും ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. onam ആഘോഷിക്കണമെന്നുള്ള ആഹ്വാനമല്ല ഈ കത്ത്, മറിച്ച് onam ആഘോഷിക്കുന്നതിൽ വിശ്വാസപരമായ, ഓണത്തിന്റെ ആഘോഷത്തിന്റെ മാനത്തിന്, സാംസ്കാരിക ആഘോഷത്തിന്റെ മാനത്തിന് വിശ്വാസപരമായ ഒരു തെറ്റിന്റെ ഘടകം ഇല്ല എന്നാണ് ഈ ടീച്ചിങ്ങിന്റെ അർത്ഥം.